അവിടെ നില്ലേ?
ഇങ്ങനെ മിടുക്കൻ കേട്ടോ. നമ്മൾ പുതിയ ബാഗും പുതിയ ബുക്കും യൂണിഫോമും ഒക്കെ മേടിച്ച് നമ്മൾ സ്കൂളിൽ പോണ്ടേ? മിഠായി മേടിക്കണം, ഡയറി മിൽക്ക് മേടിക്കണം, കളിപ്പാട്ടമൊക്കെ മേടിക്കണ്ടേ?
വിഷമം.
അമ്മയുടെ അച്ഛൻ്റെ ആരാധന മതി കേട്ടോ. കുഞ്ഞ് കരയാതെ എവിടെ ഇരുന്നാലും നമ്മൾ എഴുതി പഠിച്ചിട്ട് സ്കൂളിൽ പോകണം കേട്ടോ. എഴുതി. എന്താ കുഞ്ഞിന്റെ പേര്? നാളും നാള് ഗുഡ് ബോയ് മിടുക്ക, നല്ല പേരാ അർണവ് കേട്ടോ.
അർണവ്. ചോതി.
ദൈവം അർണവ് ചോദ്യം ദൈവം പ്രാർത്ഥിച്ചോണേ. ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി Vidyarambham കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സം സരസ്വത്യേ നമ, ഗുരു ഗണപതേ നമ, ശ്രീ ഗുരുഭ്യോ നമ. നാ കാണിക്കണേ, നാ കാണിക്കണേ, മിടുക്കനാണേ.
ആ ആ
മിഠായി മേടിക്കണം, നമുക്ക് ഡയറി മിൽക്ക് മേടിക്കണം, ഐസ്ക്രീം മേടിക്കണം, ബുക്കും ബാഗും ഒക്കെ മേടിക്കണം. തലയിറങ്ങാതെ രണ്ട് കൈ ചേർത്ത് പിടിച്ചേ, ഇടത് കൈ രണ്ട് കൈ കൂടെ കൂപ്പി, അത് കണ്ട് തലയിറങ്ങാതെ.
താണ്ട മോൻ താണ്ട താണ്ട.
ഹരി രി ഗ ന പ ത എ ന മ. കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ മിടുക്ക. ഇങ്ങനെ എഴുതാൻ പോണേ. മോൻ പറയാൻ പറ്റും, നിങ്ങൾ പറയണേ, കുഞ്ഞെഴുതാൻ പോണേ, ഗുഡ് ബോയ് എഴുതാൻ പോണേ.
അതാണ്ട് എഴുതി എഴുതിക്കൊണ്ടിരിക്കും.
ഓം ഹരി ശ്രീ ഗ ന പ ത എ നമ.
ഹരി ശ്രീ ഗ ന പ എ നമ.
മിടുക്കൻ കൂട്ടനായി, സൂപ്പറായി. ഞാൻ മണലിൽ എഴുതിക്കണം, എല്ലായിടത്തും തൊഴിക്കണം. ജപിച്ച നെയ്യ് കിട്ടും, സാരസ്വതകൃതം. Vidyarambham പിന്നെ അരവണ പായസവും തൃമധുരവും കിട്ടും. കൗണ്ടറിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന പുസ്തകമാണ്. നിങ്ങളിത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് മേടിച്ചു കൊടുക്കണേ. നല്ല ബുദ്ധി ഓർമ്മശക്തി ഉണ്ടായുള്ള പുസ്തകങ്ങൾ അരവണയൊക്കെ, അത് കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുക. എല്ലാ കൊല്ലം തൊഴിക്കുക, എല്ലാ കൊല്ലം ചെയ്ത് നല്ല ഭാഗ്യമൊക്കെ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. ഭാഗ്യം കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. എവിടെ നിങ്ങൾ വരുന്നത്? വർഷത്തിൽ ഒരു പ്രാവശ്യം കൊണ്ട് തൊഴിക്കണേ, കുഞ്ഞിനെ കൊണ്ട്, കുഞ്ഞിനെ കൊണ്ട്.
മാവേലിക്കര.
തൊട്ട് തൊട്ട് കൊടുത്തേ. ആയുഷ്മാൻ ഭവ, വിജയ് ഭവ, ദീർഘമേ നന്നായി വരും, മിടുക്കൻ കേട്ടോ. ചേച്ചി വേണം ഫോട്ടോ എടുത്തോട്ടെ. നിങ്ങൾ രണ്ടുപേരും കുട്ടിയെ മടി എഴുതിക്കോ.
ആ.
എവിടെ പോയി?
ദാണ്ടെ ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് നോക്ക്. പൊന്നാച്ചു. ഇങ്ങോട്ട് നോക്ക്. ഇങ്ങനെ
ഇങ്ങനെ തുടച്ചിട്ട്.
ഉം. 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 ഉം.